നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
Wisdom Islamic Organisation Tanur മണ്ഡലം സമ്മേളനം ബ്ലോക്ക് ഓഫീസ് പരിസരത്ത് വെച്ച് നടന്നു. ധാർമ്മിക ജീവിതം സുരക്ഷിത സമൂഹം എന്ന ശീർഷകത്തിൽ നടന്ന സമ്മേളനം മുജീബ് ഒട്ടുമ്മൽ ഉദ്ഘാടനം ചെയ്തു. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ താനൂർ മണ്ഡലം സമ്മേളനം ബ്ലോക്ക് ഓഫീസ് പരിസരത്ത് വെച്ച് നടന്നു. ധാർമ്മിക ജീവിതം സുരക്ഷിത സമൂഹം എന്ന ശീർഷകത്തിൽ നടന്ന സമ്മേളനം മുജീബ് ഒട്ടുമ്മൽ ഉദ്ഘാടനം ചെയ്തു.
മാതാപിതാക്കളുടെ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. ആ കുട്ടിയുടെ അമ്മ യഥാർത്ഥത്തിൽ അവരുടെ MSc maths gold medalist ആണ് എന്ന് വാർത്തകൾ നമുക്ക് വായിക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ആ കുട്ടിയുടെ അച്ഛനെ സംബന്ധിച്ചിടത്തോളം അറിയപ്പെട്ട ഡിഗ്രി കോളേജിലെ കെമിസ്ട്രി പ്രൊഫസറായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വിദ്യാസമ്പന്നനായ ദമ്പതികളാണ് ഇവർ രണ്ടുപേരും. എന്നിട്ട് പോലും അവർ വളർത്തിക്കൊണ്ടുവന്ന, ഓമനത്തത്തോടുകൂടി അവർ ലാളിച്ചുകൊണ്ട് വളർത്തിക്കൊണ്ടുവന്ന പുന്നാര രണ്ടു മക്കളെ അതിക്രൂരമായി കൊല ചെയ്യപ്പെടാൻ മാത്രം, കൊല്ലാൻ മാത്രം അവരുടെ മനസ്സ് മരവിക്കാനുള്ള കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ മനസ്സിൽ മാറാല പോലെ അള്ളിപ്പിടിച്ചു നിൽക്കുന്ന അന്ധവിശ്വാസമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സഹോദരങ്ങളെ, ഇങ്ങനെ ഈ മനുഷ്യന്റെ നരബലിയുമായി ബന്ധപ്പെട്ട ചരിത്രത്തെ പരിശോധിക്കുമ്പോൾ പലപ്പോഴും വിദ്യാസമ്പന്നരായിരുന്നു അതിന്റെ പിന്നിലെന്ന് കാണാം. അതോടൊപ്പം തന്നെ യൂറോപ്യൻ നാടുകളിലെ വളരെ വികസിതമായ രാജ്യങ്ങളെന്ന് നമ്മൾ വല്ലാതെ വീമ്പ് പറയുന്ന ആ നാടുകളിലാണ് ക്രൂരമായ കൊലപാതകങ്ങൾ ഇത്തരത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ജപ്പാനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, അതുപോലെ ചൈനയെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, ടാൻസാനിയെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്.
കുഞ്ഞിമുഹമ്മദ് ഹാജി തയ്യാലിങ്ങൽ അധ്യക്ഷത വഹിച്ചു. മുജാഹിദ് ബാലുശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. മുനവർ സ്വാലിഹ് സംസാരിച്ചു. മുബഷീർ ത്വാഹ ബീച്ച് സ്വാഗതവും എ അബ്ദുസലാം നന്ദിയും പറഞ്ഞു. TVN NEWS, Tanur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്തതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.